നമുക്ക് 6900 മുതൽ നമുക്ക് TV start ചെയ്യുന്നുണ്ട്.
6900 മുതലാണ് നമുക്ക് 24 ഇഞ്ചിന്റെ TV കിട്ടുന്നത്.
32 ഇഞ്ച് ആവുമ്പോൾ നമുക്ക് 7999 മാത്രമേ ഉള്ളൂ.
7999 രൂപക്കാണ് 32 ഇഞ്ചിന്റെ അടിപൊളി TV. നമുക്ക് ടിവിന്റെ ചാകര.
നമ്മൾ TV മാത്രമേ ചെയ്യുന്നുള്ളൂ. ടിവിന്റെ ചാകര.
എത്ര സൈസ് മുതൽ എത്ര സൈസ് വരെ?
നമുക്ക് 24 ഇഞ്ച് മുതൽ 65 ഇഞ്ച് വരെ നമ്മൾ TV. Warranty നമുക്ക് 4 വർഷം വരെ നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
4 വർഷം വരെ.
4 വർഷം വരെ വാറണ്ടി.
അത് നല്ല ഗൂഗിൾ TV 4K 65 ഇഞ്ചിന്റെ TV ആണ്.
4K ആണ്, ഗൂഗിൾ TV ആണ് വരുന്നത്.
നമുക്ക് സിനിമയൊക്കെ എന്താ പറയാ, ഡോൾബി സിസ്റ്റത്തിൽ കാണാം.
ഡോൾബി സിസ്റ്റത്തിൽ പ്രൈസ് 19,999 നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരും.
സ്റ്റാർട്ടിങ് 43 19,999 രൂപയ്ക്ക് തന്നാൽ അടിപൊളി കിടിലം എന്താ പറയാ LED TV, full HD LED ഉള്ളത്.
അതെ, full ഇടിമിന്നൽ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇപ്പുറം ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ വാറണ്ടി ഉണ്ട്.
ആ ഇടിമിന്നൽ അടിച്ചാലും ആ കണ്ണൂരുകാർക്കൊക്കെ ഇങ്ങോട്ട് വരാം.
അതുകൊണ്ട് തന്നെ നമ്മളത് ശരിയാക്കി തരാം. ഇങ്ങോട്ട് വരാം.
നേരെ കണ്ണൂരുകാർക്ക് നേരെ ഇങ്ങോട്ട് നമ്മളെ ദേശാഭിമാനിന്റെ ഓഫീസ്, എല്ലാവർക്കും അറിയുന്ന ഒരു ഓഫീസാണ്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മളെ CJ smart. Hi friends, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽസിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മളെ കണ്ണൂരിലെ CJ smart എന്നൊരു സ്ഥാപനം, എല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥാപനമാണ് CJ smart. കേരളത്തിൽ തന്നെ ഏറ്റവും ഇതൊരു ഫേമസ് TV ബ്രാൻഡും കൂടി ഇപ്പോൾ CJ smart. അപ്പോൾ അവരെ 14 ബ്രാഞ്ചുകളിൽ ഒന്നായ കണ്ണൂർ ബ്രാഞ്ചിലുള്ളത്. ഇവിടെ വെച്ചാൽ TV വികളൊക്കെ ജസ്റ്റ് നോക്കിട്ടോ, 24 ഇഞ്ചിന്റെ TV ഒക്കെ നമുക്ക് വെറും 6900 മുതൽ 65 ഇഞ്ചിന്റെ TV ഒക്കെ നമുക്ക് ഏറ്റവും ബഡ്ജറ്റിൽ കിട്ടുന്ന സ്ഥാപനം കൂടിയാണ് നമ്മുടെ CJ smart. അപ്പോൾ ഇവിടെ വമ്പൻ ഓഫർ റേറ്റ് സാധനം കിട്ടുന്നുണ്ട്. ഇനി എല്ലാ സാധാരണക്കാരുടെ വീട്ടിലും ബഡ്ജറ്റ് ഒരു TV വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നേരെ നമ്മുടെ കണ്ണൂർ ദേശാഭിമാനി ഓഫീസിന്റെ തൊട്ടടുത്തുള്ള CJ സ്മാർട്ടിലേക്ക് വന്നാൽ മതി. അപ്പോൾ ഇന്നത്തെ വീട്ടിൽ ഫുള്ള് TV എങ്ങനെ വാങ്ങിക്കുക കാര്യങ്ങളൊക്കെ കണ്ടോക്കാം. അപ്പൊ CJ സ്മാർട്ടിന്റെ കണ്ണൂർ ഷോറൂം വരുന്നത് വെച്ചാൽ നമ്മളെ പള്ളിക്കുളം ദേശാഭിമാനിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് CJ smart. ഇവിടെയാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. റോയൽ എൻഫീൽഡിന്റെ ഒക്കെ തൊട്ടിപ്പുറത്താണ്. അപ്പൊ ഇവിടെ വരിക നമുക്ക് TV വികളൊക്കെ ഉണ്ടല്ലോ, ഏറ്റവും വിലക്കുറവ് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. കേരളത്തിൽ 14 ബ്രാഞ്ചുകളുള്ളത് നമ്മളെ CJ smart. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ ഈ സ്ഥാപനം കണ്ണൂർ സ്ഥാപനത്തിന്റെ ഉള്ളിൽ പോയിട്ട് എന്തൊക്കെ സാധനം ഉണ്ട് കണ്ടോക്കാം. ഇതിവിടെ കയറുമ്പോൾ നമുക്ക് ജസ്റ്റ് കാണാം കേട്ടോ, പല കാറ്റഗറിയിൽ പല സൈസിലെ TV വികൾ 24 ഇഞ്ച് മുതൽ ഏകദേശം 65 ഇഞ്ച് വരെ TV വികളൊക്കെ നമുക്ക് ഇവിടുന്ന് ഏറ്റവും ബഡ്ജറ്റ് വാങ്ങിക്കാൻ പറ്റും. സ്റ്റോക്ക് ആണെങ്കിൽ ലോഡ് കണക്കിന് സ്റ്റോക്ക് കൂടെ കാണാനുണ്ട്. നമുക്കൊരു കാര്യം ഇവിടുത്തെ ഒരു ബ്രോനെ ഞാൻ പരിചയപ്പെടേണ്ട, ബാക്കി കാര്യങ്ങളൊക്കെ പുള്ളിക്കാരോട് ചോദിച്ചു നോക്കാം. അപ്പൊ നമ്മളെ കണ്ണൂർ CJ smart നമ്മളെ സ്വന്തം അശ്വിൻ ബ്രോ കൂടി. അശ്വിൻ ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
മച്ചാനെ, ഇവിടെ ഫുള്ള് TV ആണെന്ന് തോന്നുന്നു അല്ലേ?
ഫുള്ള് TV.
അത് നമ്മുടെ CJ സ്മാർട്ടിന്റെ 14 ഷോറൂം പെടുന്ന ഒരു സ്ഥാപനമാണ് നമ്മളെ ഈ കണ്ണൂർ ഷോറൂം.
കണ്ണൂർ ഷോറൂം. അതെ, ഓപ്പോസിറ്റ്.
നമ്മുടെ ദേശാഭിമാനി ഓപ്പോസിറ്റ്, നേരെ ഓപ്പോസിറ്റ്, അത് നമ്മുടെ ഹൈവേ തന്നെ.
ആ ഹൈവേ തന്നെയാണ്.
അപ്പൊ ഇവിടെ നേരെ വരിക, നമുക്ക് എന്തൊക്കെ ഐറ്റംസ് ഇവിടെ കിട്ടും?
നമ്മൾ TV മാത്രമേ ചെയ്യുന്നുള്ളൂ.
ടിവിന്റെ ചാകര.
ടിവിന്റെ ചാകര.
എത്ര സൈസ് മുതൽ എത്ര സൈസ് വരെ?
നമുക്ക് 24 ഇഞ്ച് മുതൽ 65 ഇഞ്ച് വരെ നമ്മൾ TV ചെയ്യുന്നുണ്ട്.
24 ഇഞ്ച് മുതൽ വലിയ 65 ഇഞ്ച് TV ഒക്കെ നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് പോലെ വാങ്ങിക്കാൻ പറ്റും.
അതെ, നമുക്ക് 6900 മുതൽ നമുക്ക് TV start ചെയ്യുന്നുണ്ട്.
എത്ര സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നുണ്ട്? 6900 മുതലാണ് നമുക്ക് 24 ഇഞ്ചിന്റെ TV കിട്ടുന്നത്. അതൊരു ബേസ് മോഡൽ.
അത് ബേസ് മോഡൽ.
നെക്സ്റ്റ് മോഡൽ നോക്കുകയാണെങ്കിലോ എത്ര റേറ്റ്?
നമുക്ക് 32 ഇഞ്ച് ഉണ്ട്. 32 ഇഞ്ച് ആവുമ്പോൾ നമുക്ക് 7999 മാത്രമേ ഉള്ളൂ.
7999 രൂപക്കാണ് 32 ഇഞ്ചിന്റെ അടിപൊളി TV നമുക്ക് ഇവിടെ വാങ്ങിക്കാൻ പറ്റും. അത് കിടിലം ബ്രാൻഡ് സാധനം, ഓൺ ബ്രാൻഡ് സാധനം, ഓൺ ബ്രാൻഡ് സാധനമാണ്.
കിടിലം ബ്രാൻഡ് സാധനം, നമ്മൾ ഓൺ ബ്രാൻഡ് സാധനം.
7999 രൂപ 32 ഇഞ്ചിന്റെ. നെക്സ്റ്റ് മോഡൽ നോക്കുകയാണെങ്കിലോ
അതാവുമ്പോൾ അടുത്ത നമുക്ക് ഗൂഗിൾ TV വരുന്നത്.
ആ,
ഗൂഗിൾ TV ആകുമ്പോൾ നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് 11,999-ന് നമുക്ക് ഗൂഗിൾ TV start ചെയ്യും.
ഗൂഗിൾ TV 11,999 രൂപക്കാണ്. അതായത് ഹ്യൂറിക്സിന് ഇവര് ഓൺ ബ്രാൻഡാണ് അല്ലേ?
അതെ.
32 ഇഞ്ച് ഗൂഗിൾ TV, കിടിലം ബ്രാൻഡ്.
അതെ, കിടിലം ബ്രാൻഡ്.
അതായത് വെറും 11,999 രൂപക്ക്.
അതെ, അതിന്റെ കുറെ മോഡൽസ് ഉണ്ട്.
അതിന് കുറെ മോഡൽസ് ഉണ്ട്, ഇഷ്ടം പോലെ മോഡൽസ്. ഇപ്പൊ ഈ കാണുന്നൊക്കെ ബോക്സിലൊക്കെ ആണെങ്കിൽ പെട്ടി പൊട്ടിക്കാനുള്ള സാധനം അല്ലേ?
അതെ.
ഇതെല്ലാം സ്റ്റോക്കാട്ടോ. നമ്മൾ ഈ കാണുന്ന ടിവികളുടെ ഒക്കെ സ്റ്റോക്കാണ് ഈ കാണുന്നത്. 32 ഇഞ്ച് കഴിഞ്ഞാൽ അടുത്ത് വരുന്ന സൈസാണ് 43 ഇഞ്ചിന്റെ നൂറ് കണക്കിന് പെട്ടി ഇവിടെ കാണുന്നുണ്ട് അല്ലെ?
അതെ,
നെക്സ്റ്റ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങിക്കുന്ന ഒരു മോഡലാണ് 43.
43. ആ
ഇപ്പൊ എല്ലാ വീടുകളിലും എനിക്ക് തോന്നുന്നു കൂടുതലും 43 ആണ്.
അതെ അതെ.
എത്ര സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നുണ്ട്?
നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് 19,999-ന് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരും.
സ്റ്റാർട്ടിങ് 43, 19,999 രൂപയ്ക്ക് തന്നാൽ അടിപൊളി കിടിലം എന്താ പറയാ LED TV, full HD LED.
അതെ, Full HD.
എത്ര? 43 ഇഞ്ച്
43 ഇഞ്ച് ഗൂഗിൾ TV ആണ് നമുക്ക് വരിക.
Google TV 19,990 രൂപ കിട്ടും.
Google TV 99 രൂപക്ക്
ഇത് നല്ല നല്ല ക്ലാരിറ്റി ഒക്കെ ക്രിസ്റ്റൽ ക്ലാരിറ്റി ഐറ്റം ആണ്. ജസ്റ്റ് നോക്കിട്ടെ, ഗൂഗിൾ TV ആണ് ഇത് വരുന്നത്. ഇത് നമുക്ക് എവിടെ എവിടെ വാങ്ങിക്കാൻ പറ്റും?
എവിടെ വേണമെങ്കിലും മേടിക്കാം.
ഇപ്പൊ നിങ്ങൾ 14 ബ്രാഞ്ചിൽ പോയി നേരിട്ട് വാങ്ങിക്കാം.
അല്ലാതെ COD നമുക്ക് സൗകര്യമുണ്ട്, Cash on delivery ഉണ്ട്.
Cash on delivery. അതായത് TV നിങ്ങളെ വീട്ടിൽ പാർസൽ വന്നിട്ട് പൈസ കൊടുത്താൽ മതി, കൊടുത്താൽ മതി.
പൈസ കൊടുത്താൽ മതി, കൊടുത്താൽ മതി.
ഓക്കെ, അപ്പൊ അത് 43 ഇത് ഈ മോഡലാണെങ്കിലോ 50 ഇഞ്ചിന്റെ അൾട്രാ HD Google TV കേട്ടോ.
ഇതാവുമ്പോൾ നമുക്ക് 50 ഇഞ്ചാ വരും.
നല്ല കിടിലം ക്ലാരിറ്റി സാധനമാണ്. ഇതൊക്കെ നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് ലെവലിൽ വാങ്ങിക്കാൻ പറ്റും. ശരിക്കും വെച്ചാൽ എല്ലാവരും ആഗ്രഹമാണ് വീട്ടിൽ വലിയൊരു TV.
വലിയൊരു TV.
അപ്പൊ ചില ആളെ വിചാരം ഈ ബ്രാൻഡ് സാധനങ്ങളൊക്കെ വാങ്ങി ഭയങ്കര പൈസ വരും, അങ്ങനെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവേണ്ട ആളുടെ ടെൻഷൻ.
അതെ, ഇല്ല, ആ ടെൻഷൻ ഇല്ല, ബഡ്ജറ്റിൽ വാങ്ങിക്കാൻ വേണ്ടി പറ്റും.
ഇത് ആ ടെൻഷൻ ഇല്ല, നല്ല ബഡ്ജറ്റിൽ വാങ്ങിക്കാൻ പറ്റും. ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. ഈ മോഡലാണെങ്കിലോ
ഇതാവുമ്പോൾ നമുക്ക് 55 ഇഞ്ച് TV ആണ്.
55 ഇഞ്ച് കേട്ടോ. നോക്കി വലിയ സൈസ് ഉണ്ട്, 55 ഇഞ്ചിന്റെ. ജസ്റ്റ് നോക്കിക്കോട്ടെ, ഇതിന്റെ അൾട്രാ HD, അതായത് 2 GB RAM, 16 GB ROM, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
എല്ലാ ഫെസിലിറ്റീസും അടക്കമുള്ള TV ആണ് വരുന്നത്. ഇതൊക്കെ അതിന്റെ സ്റ്റോക്കാണല്ലേ?
സ്റ്റോക്കാണ്, ഇതെല്ലാം സ്റ്റോക്കാണ് നമുക്ക്.
ഇതാണ്, ഇതൊക്കെ 43 ഇഞ്ച് എഴുതിയിട്ടുണ്ട്, 43 എഴുതിയിട്ടുണ്ട്. അതിന്റെ ഒക്കെ സ്റ്റോക്കാണ് ഇവിടെ കാണാൻ വരുന്നത്. ഇത് അത് 50-ന്റെ ഇഷ്ടം പോലെ ഗോഡൗണിൽ ഇങ്ങനെ പെട്ടി പൊട്ടിക്കേണ്ടത്. നമ്മൾ 24, 32, 43, 50, 55 കണ്ടു. ഇവിടെ ഏറ്റവും സൈസ് കൂടിയ TV ആണ് നമ്മുടെ 65 Inch TV അല്ലെ?
65 ഇഞ്ച് TV. ആ, പക്ക ക്ലാരിറ്റി, പ്രീമിയം TV.
ഇതിപ്പം പക്ക ക്ലാരിറ്റി, പ്രീമിയം Premium ആയിട്ടാണ്. നമുക്ക് നോക്കി 65 നമ്മൾ ശരിക്കും ഒരു സെന്റർ ഹോളിന്റെ ഒക്കെ സെന്ററിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഒരു തിയേറ്റർ ഫീലായി അല്ലെ?
അതെ അതെ, 4K ആണ്, ഗൂഗിൾ TV ആണ് വരുന്നത്.
4K ഇത് ഗൂഗിൾ TV 4K 65 ഇഞ്ചിന്റെ TV ആണ്. നമുക്ക് സിനിമയൊക്കെ എന്താ പറയാ ഡോൾബി സിസ്റ്റത്തിൽ കാണാം, പ്രീമിയം ഫ്രീയില്.
ഡോൾബി സിസ്റ്റത്തിൽ കാണാം. പ്രീമിയം 65ആണ്.
ഏറ്റവും ഏറ്റവും വലിയ സൈസ് 65 അല്ലേ? 65 ഏറ്റവും വലിയ സൈസ്. ഇതൊക്കെ 24 ഇഞ്ച് മുതൽ 65 ഇഞ്ച് സൈസിലെ TV നമുക്ക് അവൈലബിൾ ആണ്. മച്ചാൻ, ഇപ്പൊ ഇതിന്റെ വാറണ്ടി ഒക്കെ എങ്ങനെയാണ്?
വാറന്റി നമുക്ക് 4 വർഷം വരെ നമ്മൾ വാറന്റി കൊടുക്കുന്നുണ്ട്.
4 വർഷം വരെ.
4 വർഷം വരെ വാറന്റി കൊടുക്കും.
അത് ഓരോ കാറ്റഗറി ലെവലാണ് അല്ലേ?
ഓരോ കാറ്റഗറിയിലാണ്
ചില ടിവിക്ക് ഒരു വർഷത്തേക്ക്, 2 വർഷത്തേക്ക്, അങ്ങനെ 4 വർഷം വരെ കിട്ടുന്നുണ്ട്.
4 വർഷം വരെ നമ്മൾ വാറന്റി കൊടുക്കുന്നുണ്ട്.
ഇടിമിന്നൽ അടിച്ചാൽ എന്തോ സംഭവം ഉണ്ടല്ലോ നിങ്ങളത്?
ഇടിമിന്നൽ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ വാറന്റി കൊടുക്കുന്നുണ്ട്. ഇപ്പം ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ വാറന്റി ഉണ്ട്.
ആ, ഇടിമിന്നൽ അടിച്ചാലും ആ ശരിയായി കൊടുക്കും.
അതുകൊണ്ട് തന്നെ നമ്മളത് ശരിയാക്കി തരും, ശരിയാക്കി തരും.
ഇനിയിപ്പോ ഇടിമിന്നൽ TV പോയാലും നിങ്ങൾ പേടിക്കണ്ട, നമ്മുടെ CJ smart അവരുടെ TV നമുക്ക് റെഡിയാക്കുന്നതിന് അവസരമുണ്ട്. അത് കൂടാതെ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇപ്പൊ നേരിട്ട് ഇങ്ങോട്ട് വരാൻ വന്നാൽ പ്രശ്നമില്ല.
വന്നാലും പ്രശ്നമില്ല.
കണ്ണൂരുകാർക്കൊക്കെ ഇങ്ങോട്ട് വരാം.
ഇങ്ങോട്ട് വരാം.
നേരെ കണ്ണൂരുകാർക്ക് നേരെ ഇങ്ങോട്ട് നമ്മളെ ദേശാഭിമാനിന്റെ ഓഫീസ്, എല്ലാവർക്കും അറിയുന്ന ഒരു ഓഫീസാണ്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മളെ CJ smart. അതല്ലെങ്കിൽ cash on delivery.
Cash on delivery ഉണ്ട്.
ഇനിയിപ്പോ വേണമെങ്കിൽ ഇപ്പൊ വീഡിയോ കാണുന്ന കണ്ണൂർ ജില്ലക്ക് പുറത്തുള്ള ആൾക്കാർ CJ സ്മാർട്ടിന്റെ ഇവർ ഇഷ്ടം പോലെ ബ്രാഞ്ച് ഉണ്ട്.
അതെ, 14 ബ്രാഞ്ച് ഉണ്ട് നമുക്ക്.
14 ബ്രാഞ്ച് ഏകദേശം കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഉണ്ട്. അപ്പൊ അവിടെ പോയിട്ട് നേരിട്ട് ഇതേ സാധനങ്ങൾ ഇതേ വിലക്ക് വാങ്ങിക്കാൻ പറ്റും. ഇനി അതല്ല നേരിട്ട് വാങ്ങിക്കാൻ പറ്റാത്ത ആൾക്കാർക്കാണെങ്കിൽ ഓൺലൈൻ വഴി വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് കണ്ടിട്ട് പിന്നെ കണ്ടിട്ട് വാങ്ങിക്കാം.
അതെ, കണ്ടിട്ട് മേടിക്കാം. ആ, ഗ്യാരണ്ടി ഉള്ള സാധനം.
അടിപൊളി ഗ്യാരണ്ടിയോടെ സാധനം. ഇനി എല്ലാ സാധാരണക്കാരുടെ വീട്ടിലും കിടിലൻ TV വരട്ടെ, എല്ലാവരും സ്വപ്നങ്ങൾ പൂവണിയട്ടെ അല്ലേ?
ഓ അതെ, എല്ലാവരും സ്വപ്നങ്ങൾ.
അപ്പൊ CJ smart കിടിലൻ റേറ്റ് സാധനമുണ്ട്. അപ്പൊ എന്തായാലും thank you bro. എല്ലാവർക്കും എന്താ TV കിട്ടട്ടെ അല്ലേ?
Okay, thank you, thank you.
Okay, thank you, thank you.
Okay.
അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ കണ്ടിരിക്കുന്നത് വെച്ചാൽ നമ്മൾ CJ സ്മാർട്ടിന്റെ വിശേഷങ്ങളാണ്. അപ്പൊ TV ഒക്കെ ഏറ്റവും വിലക്കുറവിൽ വാങ്ങിക്കണമെങ്കിൽ നേരെ നമ്മുടെ കണ്ണൂർ ദേശാഭിമാനി ഓഫീസിന് നേരെ ഓപ്പോസിറ്റ് CJ സ്മാർട്ടിലേക്ക് വന്നാൽ മതി.